ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നിത്യനും അതിപരിശുദ്ധനും ശാശ്വതവാസിയും താൻ മാത്രം അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനുമായ സർവശക്തൻ്റെ തിരുനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുത്രൻ മുഖാന്തരം വെളിപ്പെട്ട ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനം കാണുവാൻ, ക്രൂശിൽ അതിൻ്റെ പൂർണ്ണത കാണുവാൻ തക്കവണ്ണം നമ്മുടെ ഉൾനയനങ്ങളെ ദൈവിക ചിന്തകൾ കൊണ്ട് നിറയ്ക്കുവാൻ നമ്മുടെ ഈ ദൈവവചന ധ്യാനം ഇടയാക്കട്ടെ. അത് നമ്മുടെ ആത്മാവിന് അനുഗ്രഹവും നമ്മുടെ ശരീരത്തിന് സൗഖ്യവും നമ്മുടെ മനസ്സിന് ചിന്തകൾക്കെല്ലാം പ്രത്യാശയും ദൃഢതയും ധൈര്യവുമെല്ലാം ഏകുന്ന അനുഭവമാക്കി മാറ്റുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കട്ടെ, നമ്മിൽ വ്യാപരിക്കട്ടെ. വെള്ളത്തിന്മീതിൽ പൊരുന്നയിരുന്ന സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭത്തിൽ സംഭവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്കായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ പൊരുന്നിയിരിക്കട്ടെ. ആവാസവും അധിവാസവും എന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ വേർതിരിച്ചറിയുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ പ്രവർത്തനം തിരിച്ചറിയുവാനും ദൈവം നമുക്കിടയാക്കട്ടെ. അത് ധ്വനിക്കുന്നതായ വെളിപ്പെടുത്തുന്നതായ ഒരു സങ്കീർത്തനമാണ് ഈ നൂറ്റി മുപ്പത്തി ഒന്നാം സങ്കീർത്തനം നാം അടുത്തതിലേക്ക് പോകുന്നത്. വളരെ ചെറിയ ഒരു മൂന്ന് വാക്യം മാത്രമുള്ള ഒരു ചെറിയ സങ്കീർത്തനം. ആരോഹണ സങ്കീർത്തനത്തിന് തന്നെ ചെറിയ സങ്കീർത്തനമാണ്. പക്ഷേ ഒരു മച്ചുറായിട്ടുള്ള ഒരു മനോഹര ദൃശ്യം, ഈ ഓരോ സങ്കീർത്തനത്തിനും ഓരോ ചിത്രങ്ങൾ ആവിഷ്കരിക്കുവാൻ സാധിക്കുമെങ്കിൽ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമെന്ന് പറയുന്നത് അമ്മയുടെ മാറോട് ചേർന്ന് കിടക്കുന്ന ഒരു കുഞ്ഞാണ്. ശാന്തമായി ഒരു വിശ്രമിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ചിത്രമാണ് ഇവിടെ നമുക്ക് വരച്ച് കാണിക്കാനായിട്ട് സാധിക്കുന്നത്. ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തു യേശുവിനെ നിങ്ങളുടെ മുമ്പാകെ വരച്ച് കിട്ടിയിരിക്കുകയെന്ന് ധന്യനായ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ഈ സങ്കീർത്തനത്തിൽ ഒരമ്മയുടെ മാറോട് ചേർന്ന് ശാന്തമായി വിശ്രമിക്കുന്ന, ആശ്രയത്തോടെ ആശ്വാസമായി വിശ്രമിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ചിത്രം അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ പറയാണ്, യഹോവേ, എൻ്റെ ഹൃദയം ഗർവിച്ചിരിക്കുന്നില്ല, ഞാൻ നിഗളിച്ച് നടക്കുന്നില്ല, എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻ കാര്യങ്ങളിലും അത്ഭുത വിഷയങ്ങളിലും ഞാൻ ഇടപെടുന്നതുമില്ല. ഒരു മച്ചുവർ കണ്ടന്റ് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. വെകിളി പിടിച്ച് നമ്മൾ മുൻപ് ചിന്തിച്ചിട്ടതുപോലെ മൈൻഡ്, അതായത് മനസ്സെന്ന് പറയുന്നത് ചാഞ്ചാട്ടമുള്ളതായ ഈ കുരങ്ങിനെ പോലെ എന്ന് പറയും.
കുരങ്ങ് ഹൃദയമോ അല്ലെ കുരങ്ങ് മനസ്സെന്നൊക്കെ അതിനെ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, ചലിച്ചുകൊണ്ടേയിരിക്കും. ഒരു സ്റ്റേബിളായിട്ട് ഒരു സ്ഥിരതയില്ലാത്ത ഒരവസ്ഥയാണ് അവിടെ പറയുന്നത്. എന്നാൽ അതിന് നമ്മൾ മുമ്പോട്ട് കുറച്ചും കൂടെ പോയി അങ്ങനെയല്ല, മറിച്ച് ഒരു തള്ള കുരങ്ങിനെ അതിൻ്റെ മാറോട് അതിനെ അള്ളിപ്പിടിച്ചിരിക്കുന്ന ഒരു കുരങ്ങിൻ കുഞ്ഞിനോട് സദൃശമായി നമ്മളത് ചിത്രീകരിക്കണം. അങ്ങനെ വേണം നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസ്സ് ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കാൻ. അതെന്തെല്ലാം മരങ്ങളിൽ എത്ര ദൂരത്തേക്ക് എടുത്ത് ചാടുമ്പോഴും ആ കുഞ്ഞ് പിടിവിടാതെ അമ്മയുടെ മാറി അള്ളിപ്പിടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ഏതെല്ലാം പ്രതിസന്ധികളിൽ നമ്മൾ ദൈവത്തെ മുറുകെ പിടിക്കുന്നവരായിരിക്കണം എന്നുള്ള ഒരു ചിത്രം ഇവിടെ കാണുകയാണ്. ഇപ്പം ഏകാഗ്ര ഹൃദയം പലപ്പോഴും സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവേ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഏകാഗ്രത, ഏകാഗ്ര ഹൃദയം അല്ലെ, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് എൻ്റെ ഉള്ളം ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത, ഈ യോഗി ഈ യോഗയൊക്കെ പഠിപ്പിക്കുന്നവർ, അങ്ങനെയുള്ള ധ്യാനങ്ങളൊക്കെ പഠിപ്പിക്കുന്നവരൊക്കെ പറയും, ഒരു നിങ്ങളുടെ ചിന്തയെല്ലാം ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കണമെന്ന് പറഞ്ഞു. എന്ത് പ്രയാസമാണ് ഇതെല്ലാം ഈ ഇതിലേക്കൊക്കെ പോകുന്നത്. ഒരിക്കൽ മദർ തെരേസയോട് പറയും പറഞ്ഞ് ചോദിച്ചു, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ടെക്നിക്ക് എന്താണെന്ന് പറയും പറഞ്ഞു തരാമോ എന്ന് പറയുക. വലിയൊരു ഒരു ഒരു ഇതാണ്, വലിയൊരു സമ്മേളനമാണ്. അതിനകത്ത് പ്രാർത്ഥനയുടെ ടെക്നിക്സ് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ, പഠിപ്പിക്കാം, വിശദീകരിക്കാമോ എന്ന് പറയും. അപ്പനോട് മക്കൾക്ക് സംസാരിക്കാൻ എന്ത് ടെക്നിക്കാ, കമ്മ്യൂണിക്കേഷൻ എന്ത് ടെക്നിക്കാ ഉള്ളത്? അവിടെ സ്നേഹത്തിൻ്റെ ആ ഒരു അനുഭവേദ്യമായ പരസ്പര പൂരിതമായ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിൻ്റെ ബഹിർഗമനമാണ് സമ്മേളനമെന്ന് പറയുന്നത്. രണ്ട് ആത്മാക്കളുടെ സമ്മേളനം, അതിനകത്ത് എന്തും സംഭവിക്കാം, എന്തും പറയാം. ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ആവിഷ്കാരമാണ് അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. സ്വാതന്ത്ര്യത്തോടെ നമ്മുടെ ഇച്ഛകളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും നമ്മുടെ വീഴ്ചകളെയും താഴ്ചകളെയും എല്ലാം നമുക്ക് ദൈവസന്നിധിയിൽ അർപ്പിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യബോധം അവിടെ അത് അവിടെയല്ല ഉത്ഭവിക്കുന്നത്. അവിടെ ടെക്നിക്സ് ഒന്നുമില്ല, അവിടെ വേരിയേഷൻസ് ഒന്നുമില്ല, അവിടെ പ്രൊണൗൺസിയേഷൻസ് ഒന്നുമില്ല. അവിടെ ഹൃദയത്തിൻ്റെ ഭാഷയാണ് ഏറ്റവും ഉത്തമമായത്. അതാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പോഴും ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവേ എൻ്റെ ഹൃദയം ഗർവിച്ചിരിക്കുന്നില്ല. ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള ഒരു കാര്യമാണ് ഗർവം എന്ന് പറയുന്നത്. നിഗളമെന്ന് ഗർവം, നിഗ ഗർവത്തോട് ചേർത്ത് പറയുക, ഞാൻ നിഗളിച്ച് നടക്കുന്നില്ല. ഗർവമുണ്ടെങ്കിൽ അവിടെ നിഗളമുണ്ട്. ഞാൻ ഒരമ്മ ഒരമ്മ പെറ്റ രണ്ട് മക്കളെ പോലെ ഗർവവും നിഗളവും. അവിടെ നാശത്തിന് മുമ്പേ ഗർവമെന്നും വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവമെന്നും നമ്മൾ സദൃശവാക്യങ്ങളിൽ പതിനാറാമത്തെ അധ്യായത്തിൽ പതിനേഴ് പതിനെട്ടാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്. നാശത്തിന് മുമ്പേ ഗർവമാണ്, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവമാണ്. അവിടെ തുടർന്ന് പറയുന്നുണ്ട്, ഗർവികളോടുകൂടെ കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോടുകൂടെ താഴ്മയുള്ളവനായിരിക്കുന്നത് നല്ലത്. അങ്ങനെ പറയാം, താഴ്മ. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഈ ഗർവിച്ച് ഗർവിച്ചിരിക്കുന്നില്ല, ഗർവമില്ലാത്ത ഒരു ഹൃദയത്തിൻ്റെ ഉടമകളായിട്ട് നമ്മൾ മാറണം. എളിമയുള്ളതായ അത് ഈ ലോകത്ത് നമുക്ക് കണ്ടെത്താൻ ഭയങ്കര പ്രയാസമാണ്. ഒരു കുഞ്ഞിൽ പോലും അത് നമുക്ക് ദർശിക്കാം. അതിൻ്റെതായ ആ സ്വയത്തിൻ്റെ പ്രകടനം പലപ്പോഴും നമുക്ക് ദർശിക്കാൻ പറ്റും. പല ചെറിയ ചെറിയ പിണക്കങ്ങൾക്കുമൊക്കെ ഈ കുഞ്ഞുങ്ങളിലേക്കൊക്കെ നമ്മൾ കാണുന്ന വഴക്കിനുമൊക്കെ കാരണം ഈ ഗർവം അല്ലെങ്കിൽ സ്വത്വബോധം. സ്വത്വബോധം എന്നതിനേക്കാൾ ഉപരിയായി സ്വയത്തിൻ്റെ ആ ഇത്, സ്വയമെന്ന് പറയുന്നത് മനുഷ്യനിങ്ങനെ വേരോടിയിരിക്കുന്ന ഒരു ഒരു അനുഭവമാണ്. അതിനെ ജയിക്കുവാൻ സാധിക്കുക, അവിടെ ഗർവം തകരുകയാണ്, ഗർവത്തെ ഉടയ്ക്കുകയാണ്, തകർക്കുകയാണ്. തുടർന്ന് പറയുന്നു, യഹോവ എൻ്റെ ഹൃദയം ഗർവിച്ചിരിക്കുന്നില്ല, ഞാൻ നിഗളിച്ച് നടക്കുന്നില്ല, പിന്നെ എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻ കാര്യങ്ങളിലും അത്ഭുത വിഷയങ്ങളിൽ ഞാൻ ഇടപെടുന്നതുമില്ല. എന്ന് പറഞ്ഞാൽ അനാവശ്യമായ ഒരു, ഇപ്പോൾ ഈ ഒരു സെർച്ചിങ് മൈൻഡ് എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിലല്ലേ, എന്തൊക്കെയാണ് സെർച്ചിങ് മെഷീൻസ് ഉണ്ട് ഒത്തിരി. അപ്പോൾ ആ മനുഷ്യൻ്റെ അന്വേഷണ ത്വര വർദ്ധിക്കുക, അവൻ എന്തൊക്കെയാണ് അന്വേഷിക്കുന്നത്, അവന് ആവശ്യം വേണ്ടതും വേണ്ടാത്തതുമെല്ലാം. അതുകൊണ്ടൊരു വികലമായ ഒരു ചിത്രങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു മനുഷ്യ ജീവിതങ്ങളെന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെല്ലാം അവരറിയേണ്ടത് അറിയേണ്ടതിന് മുമ്പേ തന്നെ അറിയുന്നു. അത് ഒരു തരത്തിൽ നല്ലതായിരിക്കാം, എന്നാൽ മറ്റൊരു തരത്തിൽ അപകടകരമായിട്ട് മാറുകയാണ്. അഡ്വാൻസ്ഡ് ടെക്നോളജി എല്ലാത്തിലും ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം അവർ മുതിർന്നവരാകുകയാണ്. എന്നാലോ അത് പ്രാക്ടിക്കലാക്കുന്ന, അത് വിവേചിച്ചറിയുന്ന കാര്യത്തിൽ പലപ്പോഴും മൂഢത്തരമായി മാറുകയാണ്. കാരണം അതിനുള്ള പക്വതയില്ലാതെ എല്ലാം അസ്ഥാനത്ത്, അതെല്ലാം അവരറിഞ്ഞ അറിവും അവരുടെ അനുഭവങ്ങളെല്ലാം അസ്ഥാനത്ത് അവർ പ്രയോഗിക്കുകയാണ്. എങ്ങനെ പ്രയോഗിക്കണമെന്നറിയാതെ ഇവരത് പ്രയോഗിക്കുകയാണ്. ഒരു ആയുധം, ഒരു ഉപകരണം, അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് എപ്പോഴും ആപത്താണ്, അപകടകരമാണ് എന്ന് പറയുന്നത് പോലെയാണെന്ന് വന്നാൽ മനുഷ്യൻ്റെ വിജ്ഞാനമെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പറയാം, എനിക്ക് എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻ കാര്യങ്ങളും അത്ഭുത വിഷയങ്ങളിലും ഞാൻ ഇടപെടുന്നതുമില്ല. ഞാൻ എൻ്റെ പ്രാണനെ താലോലിച്ച് മിണ്ടാതാക്കിയിരിക്കുന്നു. ഓ, അത് മനോഹരമായിരുന്നാണ്. എൻ്റെ പ്രാണനെ ഞാൻ താലോലിച്ച് മിണ്ടാതാക്കിയിരിക്കുന്നു. സെൽഫ് കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് അല്ല, സെൽഫ് കൺട്രോൾ, ഇന്ദ്രിയ സ്വയ നിയന്ത്രണം. അവിടെ പറയാം, സ്വന്തമായിട്ട് എൻ്റെ പ്രാണനെ താലോലിച്ച് മിണ്ടാതാക്കിയിരിക്കുന്നു. എങ്ങനെയാണ്? തൻ്റെ അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ പൈതലെന്ന പോലെ. മനോഹരമായൊരു ചിത്രമാണത്. അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ ഒരു പൈതൽ എന്ന പോലെ എൻ്റെ പ്രാണനെ താലോലിച്ച് മിണ്ടാതാക്കിയിരിക്കുന്നു. രണ്ടവസ്ഥ നമുക്ക് കാണാം. ഒന്ന്, അറ്റ് പ്രസൻറ്റ് ആ കുഞ്ഞിന് മുല കുടിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, മുല കുടിച്ചു, മുല കുടിച്ചു കഴിഞ്ഞ് ശാന്തമായി ഉറങ്ങുന്ന ഒരു പൈതൽ, പിന്നെ അതിനപ്പോഴത്തേക്ക് ആവശ്യം വരുന്നില്ല. എന്നാൽ ഈ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങൾ എപ്പോഴും അതിന് ആഗ്രഹം, അത് അതിനെ ശല്യം, ഞാൻ ആവശ്യം വരുമ്പോഴെല്ലാം അത് ശല്യം ചെയ്യും. എന്നാൽ അതിനേക്കാൾ കുറച്ചും കൂടി മുമ്പോട്ട് പോയാൽ എന്നേക്കുമായിട്ട് മുലകുടി ആ മാറിയ ഒരു പൈതൽ പോലെ, അത് കുറച്ചും കൂടെ ഗ്രേറ്റ് ആണ് അല്ലേ? എന്നേക്കുമായി മുലകുടി മാറിയ, മുലകുടി നിർത്തി, മുലകുടി മാറുന്നത് വരെ ശലോമന ശമൂവേലിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ശമൂവേൽ ബാലനെ കുറിച്ചൊക്കെ. മുലകുടി മാറും വരെ, മുലകുടി മാറിയ ശേഷം ശമൂവേലിനെ ദേവാലയത്തിൽ കൊണ്ടുവന്നാക്കുകയാണ് അല്ലേ. അപ്പൊ ആ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത് കഴിയുമ്പോൾ അവിടെ ഒരു പിന്നെ അതിനുള്ളതായ ആ ആഗ്രഹം അവിടെ ഇല്ലാതായി പോവുകയാണ്. അതാണ് കുറച്ചും കൂടെ ഫുൾനെസ്, അതിൻ്റെ ഫുൾനെസ്സിലേക്ക് വരാം. രണ്ടും ചിത്രമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. തൻ്റെ അമ്മയുടെ അടുക്കൽ മുലകുടി മാറി പൈതൽ എന്ന പോലെ എൻ്റെ പ്രാണൻ എൻ്റെ അടുക്കൽ മുലകുടി മാറിയതുപോലെയാകുന്നു. അനാവശ്യ തെരകളൊന്നുമില്ല, അനാവശ്യമായ ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ തന്നെ ദൈവോന്മുഖമായിട്ട് അറിയേണ്ടതെല്ലാം അറിയുവാനുമുള്ളതായ ആ ഒരു മച്യൂരിറ്റിയിലേക്ക്, ആ ഒരു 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 ഇതിലേക്ക് വരികയാണ്. എല്ലാറ്റിലും ഒരു പ്രാപ്തിയുള്ളതായിട്ട് മാറുക, പ്രാപ്തരാകുകയാണ് എല്ലാറ്റിനും. തുടർന്ന് പറയുകയാണ്, എൻ്റെ പ്രാണൻ എൻ്റെ അടുക്കൽ മുലകുടി മാറിയതുപോലെയാകുന്നു. ഇസ്രായേലെ ഇന്നു മുതൽ എന്നേക്കും യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക. ഈ ഒരു മനോഹര ചിത്രം എപ്പോഴും നമ്മുടെ ചിന്തയിലുണ്ടെങ്കിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ദാവീദ് തൻ്റെ ആത്മാവിനെ തന്നെ അടക്കുന്നതായിട്ടും സാന്ത്വനപ്പെടുത്തുന്നതായിട്ടൊക്കെ പല ഭാഗങ്ങളും കാണുന്നുണ്ട്. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നത് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു, ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. നമ്മുടെ ആത്മാവിനെ വേർതിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ദൈവവചനം ചെയ്യുന്നവർക്കറിയുക അതാണ്. എന്താണ് ദൈവവചനം? ഇരുവായത്തുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധി വെച്ചുകളെയും വേർപിടിവിക്കും വരെ സെപ്പറേറ്റ് ചെയ്യും. കൂടിക്കലർന്നിരിക്കുക. വീഴ്ചയോടുകൂടി മനസ്സിൽ കൂടിക്കലർന്നു. ആത്മാവ് ഏതാണ്, ദേഹം ഏതാണ്, ദേഹി ഏതാണ്, പ്രാണൻ ഏതാണ്, എല്ലാം കൂടിക്കലർന്നു. അതിനെ സെപ്പറേറ്റ് ചെയ്ത് നമ്മുടെ ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ, ദേഹിയുടെ, നമ്മുടെ ആത്മാവിൻ്റെ ആവശ്യങ്ങൾ, അതെല്ലാം വേർതിരിക്കപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ ആത്മാവ് നമുക്ക് ദൈവം സംസാരിക്കാൻ നമുക്ക് അറിയാനായിട്ട് പറ്റും. അവിടെ ഒരു സെപ്പറേഷൻ നടന്നു കഴിഞ്ഞാൽ എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ആത്മാവിനോട് സംസാരിക്കുന്നത് റോബർട്ട് ലേഖനത്തിൽ കാണുന്നുണ്ട്. ആത്മാവ് എൻ്റെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു എന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന നമ്മുടെ ആന്തരിക മനുഷ്യനോടാണ്, നമ്മുടെ ആത്മീക മനുഷ്യനോടാണ്. അതൊരു ദൈവവേദന തിരിച്ചറിയാനായിട്ട് പറ്റും, അവർ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ തന്നോട് തന്നെ ആശ്വാസവും തന്നെ തന്നെ സാന്ത്വനപ്പെടുത്തുവാനുമുള്ള ഒരു അനുഗ്രഹം അവിടെ ലഭിക്കുകയാണ്. ദാവീദ് പറയാണ്, എൻ്റെ മുഖം അന്വേഷിപ്പീനെന്ന് നിങ്ങൾ നിന്ന് കൽപ്പന വന്നുവെന്ന് എൻ്റെ ഹൃദയം പറയുക. ദാവീദിൻ്റെ ഹൃദയത്തിൽ ആ ദൈവാത്മാ പ്രചോദിപ്പിക്കുക ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കാൻ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് ആ കമ്മ്യൂണിക്കേഷൻ നടക്കുക, അന്വേഷിക്കുകയാണ്. ഇങ്ങനെ ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കാനും മനസ്സിലാക്കുവാനും നമ്മുടെ മനസ്സും ചിന്തയും എല്ലാം നമുക്ക് വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കണം ദൈവസന്നിധിയിൽ. അപ്പോൾ ദൈവം അതിനകത്ത് ഇടപെടും, നമ്മളോട് ദൈവം സംവാദിക്കും, സംഭാഷിക്കും. ആ ദൈവിക കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇച്ഛിക്കായെന്നതും പ്രവർത്തിക്കായെന്നതും ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് നമ്മൾ ചെയ്യുന്നു പറയും. നമ്മുടെ ഇച്ഛകളിലും പ്രവർത്തനങ്ങളിലും ഒക്കെ ദൈവികത വെളിപ്പെടും. നമുക്ക് ആ നല്ല ആഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കും, നല്ല ഇച്ഛകൾ ദൈവം നമുക്ക് തരും. നമ്മുടെ ഈ നമ്മുടെ എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഇൻറ്റൻഷൻ, നമ്മുടെ ഒരു തീരുമാനം, അല്ലെങ്കിൽ അതെല്ലാം അതിലൊക്കെ നന്മ കൊണ്ട് നിറയ്ക്കപ്പെടും. ദൈവ ഇഷ്ടം കൊണ്ട്, നന്മയെന്നെ ഉപരിയേക്കാൾ ദൈവ ഇഷ്ടം.
എല്ലാ നന്മയും നന്മയല്ല, നന്മയിലും തിന്മയുണ്ടെന്ന് പറയും അല്ലേ? ശത്രു വരുമ്പോൾ എന്താ ചെയ്യുന്നത്? കാൺമാൻ നല്ല ഭംഗിയുള്ളതൊന്നും തിന്മാൻ നല്ലതൊന്നും കണ്ട് അല്ലെ? കാൺമാൻ നല്ലതാ, ഗുഡ് ഗുഡ് എന്നാ പറയുന്നത്. പക്ഷെ അതിനകത്തുള്ള ഒരു ഈവിളുണ്ട്. അനേകരുടെ നന്മയും ഇന്നത് ഈവിളായിട്ട് മാറുകയാണ്. അപ്പൊ നല്ലതാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പോഴും അത് ദൈവഹിതമാണോ എന്ന് നമ്മൾ തിരിച്ചറിയാനായിട്ട് സാധിക്കണം. അപ്പൊ ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. അതിന് അതറിഞ്ഞ് ചെയ്യുമ്പോഴാണ് നമുക്ക് അത് അനുഗ്രഹമായിട്ട് മാറുന്നത്, ആനന്ദമായിട്ട് മാറുന്നത്. ഇവിടെ ഈ ഇസ്രായേൽ എന്നു മുതൽ നീ യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുന്ന പറയുന്ന ഒരു ഹോപ്പ്, പ്രത്യാശ നമ്മുടെ നങ്കൂരമാണ്. ഒരു തീരത്തൊരു നങ്കൂരമിട്ട് കിടക്കുന്നൊരു കപ്പൽ, എന്തെല്ലാം ആട്ടങ്ങൾ ആടിയാലും ആ കപ്പൽ അങ്ങനെ തന്നെ കിടക്കും എന്ന് പറഞ്ഞ പോലെ പ്രത്യാശ അതൊരു നങ്കൂരമാണ്. ഈ കുഞ്ഞും അത് ആശ്രയത്തോടെ അമ്മയോട് മാറിന്റെ ചേറോട് ചേർന്നിരിക്കുന്ന പോലെ നമ്മുടെ നമ്മളും ദൈവത്തിൽ പ്രത്യാശയോടെ ജീവിപ്പാൻ ദൈവം ഇടയാക്കി തീർക്കട്ടെ. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലും ഈ മനോഹരമായ ചിത്രം പോലെ ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത അനാവശ്യ കാര്യങ്ങളിലെല്ലാം ഉൾപ്പെട്ട് ഞങ്ങളുടെ മനസ്സ് തളരുവാനും അപകടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ആത്മാവിനെ നേരിടുവാനും ഇടയാകാതെ വണ്ണം അമ്മയുടെ കുഞ്ഞ് അടുക്കൽ മുലകുടി മാറിയ പൈതൽ എന്ന പോലെ ഞങ്ങൾക്കെത്താത്ത വൻകാര്യങ്ങൾ അത്ഭുതങ്ങളിൽ ഇടപെടാതെ ഞങ്ങളെക്കുറിച്ച് ദൈവം എന്താഗ്രഹിക്കുന്നു എന്നറിഞ്ഞ് അതിൽ മാത്രം ഉൾപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളോടൊന്ന് സഹായിക്കണമേ എന്ന് ഞങ്ങളവിടുത്തോട് യാചിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേപ്പാ. അവിടുത്തെ ഇഷ്ടം പൂർത്തീകരിക്കുവാൻ അവിടത്തേക്ക് സാധിക്കും, ഞങ്ങളിൽ കൂടെ അവിടുന്ന് അവിടത്തേക്ക് സകലം സാധിക്കും എന്നുള്ളതിന് ഞങ്ങളിങ്ങനെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം അനുഗ്രഹത്തിലല്ല, സ്വന്തം ബലത്തിലല്ല, നിന്റെ കൃപയെ ഞങ്ങൾ ആശ്രയിക്കുന്ന എല്ലാം തിരുനാമഹത്വത്തിനായി തന്നെ. ആമേൻ.
വാക്കുകളില്ലെനിക്ക് നിന്നോട് ചൊന്നിടാ, എൻ ഹൃദയം ഇമ്പ കർത്താവേ. എങ്കിലും യാചിപ്പിന്നെന്ന നിൻ വചനത്താൽ നിൻ കൃപയ്ക്കായി ഞാൻ യാചിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നിന്റെ എന്നേക്കുമുള്ളതല്ലോ. വാക്കുകളില്ലാതെ മാറത്തടിച്ചു കേണ ചുങ്കക്കാരൻ പോ കേണിടുന്നു ഞാനും പാപിയാം എന്നോട് കൃപ തോന്നണമേ, എൻ പാപങ്ങളെല്ലാം പൊറുത്തിടണേ. ഹല്ലേലൂയാ.